Jurassic world rebirth ഈ വർഷം പുറത്തിറങ്ങാനായിട്ട് പോകുന്ന പുതിയ ജുറാസിക് വേൾഡിന്റെ പുതിയ സീരീസ് ട്രെയിലർ നോക്കുമ്പോഴേക്കും വളരെ മനോഹരമായിട്ട് വളരെ നാച്ചുറലായിട്ട് ഉള്ള കുറച്ച് ഡൈനോസേഴ്സിന്റെ വേൾഡിലേക്കുള്ള കുറച്ച് റിസർച്ച് അനാലിസിസിന്റെ യാത്രയാണ് ഈ സിനിമയിൽ പരാമർശിക്കുന്നതെന്ന് നമുക്ക് ട്രെയിലർ കണ്ട് മനസ്സിലാക്കാം. ട്രെയിലർ പുറത്തിറങ്ങിയിട്ട് ഏകദേശം രണ്ട് ദിവസമേ ആവുന്നുള്ളൂ. ഏകദേശം മില്യൺസ് ഓഫ് വ്യൂസ് ഇതുവരെ പോയിട്ടുണ്ട്. സൂപ്പർവായിട്ടുള്ള മേക്കിംഗ് ആണെന്ന് നമുക്ക് അത് കണ്ടാലേ മനസ്സിലാവും. വിഷ്വൽ എഫക്ട്സ് കൊണ്ടും എല്ലാം നാച്ചുറലായിട്ട് ഫീൽ ആവുന്നുണ്ട്. കാരണം ആദ്യമേ ഈ ഷോർട്സ് തുടങ്ങുമ്പോൾ തന്നെ പശ്ചാത്തല സംഗീതം ഒരു മൈൽഡായിട്ട് ഒരു മൃദുവായിട്ട് സ്റ്റാർട്ടായിട്ട് നല്ല പ്രോഗ്രസീവായിട്ട് തോന്നുമ്പോൾ തന്നെ ഒരു ആകർഷണീയതയും ടെൻഷനും നൽകുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് പശ്ചാത്തല സംഗീതം വിഷ്വലായിട്ട് സിങ്കായി പോകുന്നതായിട്ട് വളരെ മനോഹരമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റിസർച്ചിനായിട്ട് സ്വൈരവിഹാരം നടത്തുന്ന ഡിനോസേഴ്സിന്റെ ഡി എൻ എ ആവശ്യമായി വരുന്നു. അതിനെ എടുക്കാനായിട്ട് പോകുന്നതാണ് ഇതിന്റെ കഥാതന്തു, സിനിമയുടെ കഥാതന്തു അതാണ്. ഫ്രാഞ്ചൈസിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ സി ജി എഫക്ട്സ് വളരെ മനോഹരമായിട്ടുണ്ട്. അതുപോലെ ട്രെയിലറിൽ ടീറക്സ് വെലോസിറാപ്റ്റർ, അതായത് പണ്ടത്തെ സീരീസിൽ നമ്മൾ ജുറാസിക് പാർക്കിന്റെ സീരീസിലൊക്കെ കണ്ടു തഴമ്പിച്ച് തന്നെയുള്ള കുറച്ച് ഡിനോസറാണ്, അതായത് കാർണിവോറസ് ആയിട്ടുള്ള ഡിനോസറാണ്. അതിൻ്റെയൊക്കെ മേക്കിംഗ് വളരെ നൈസായിട്ടിരിപ്പുണ്ട്, വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഫീലിങ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിഷ്വൽ എഫക്ട്സിൽ വരുന്നതാണ് ഇവരുടെ ഈ ശൽക്കങ്ങളിൽ ചെതുമ്പൽസ് എന്ന് പറയും, ചെതുമ്പലൊക്കെ എന്ന് പറയില്ലേ, സ്കെയിൽസ് സ്കെയിൽസ് അതുപോലെ തൂവലൊക്കെ വളരെ നൈസായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് തോന്നി. കഥയിൽ മേജറായിട്ടുള്ള തീം എന്ന് വെച്ചാൽ ഡിനോസറും മനുഷ്യരും തമ്മിലുള്ള സഹവർത്തിത്വമാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ പുതിയ ഗവേഷണങ്ങൾക്കായിട്ട് ഇവയെ ഉപയോഗപ്പെടുത്താനായിട്ട് മനുഷ്യർ അവരുടെ വേൾഡിലേക്ക് പോയി അവിടെ നിന്നുള്ള റിസർച്ച് അനാലിസ്റ്റുകൾ അവരുടെ സാമ്പിൾസ് കളക്ട് ചെയ്യുന്നതിനെ കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മനുഷ്യന്റെ ഇൻട്രൂഷൻ അവർക്ക് ഇഷ്ടപ്പെടാതെ മനുഷ്യരെ തിരിച്ചാക്രമിക്കുന്നതാണ് മേജറായിട്ടുള്ള ഒരു പാർട്ട്. പുതിയ കുറേ ഡൈനോസറിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രീകരണവും ആ ഫാൻ ബേസിൽ കുറച്ചധികം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനായിട്ട് സാധ്യ സാധ്യതയുണ്ട്. കുറേ അധികം നല്ല കമൻസും ആ ട്രെയിലറിന്റെ കീഴെ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആൾക്കാർ എക്സൈറ്റഡ് ആണ്. സിനിമ എത്രത്തോളം നമുക്ക് ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് കണ്ടറിയാം. അടിപൊളി ട്രെയിലറാണ്. ട്രെയിലർ എന്തായാലും എന്നെ എന്റർടൈൻ ചെയ്തു. നമുക്കിനി തിയേറ്റർ എഫക്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതുപോലെ സിനിമയുടെ ആഫ്റ്റർ എഫക്റ്റ് എത്ര എത്രത്തോളം നമുക്ക് ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള ഇത് സിനിമയുടെ സീനുകളിലൂടെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ see next video guys, bye.